അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എല്ലാവരുടെയും ഗുണത്തെയാണ് നാം ആഗ്രഹിക്കേണ്ടത്. ഒരാളുടെയും നാശത്തിനോ പരാജയത്തിനോ നമ്മൾ അറിയാതെ പോലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൂടാ. മഹാനായ സിദിയുസ്സഖ്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ കാരണത്താൽ മുപ്പത് വർഷക്കാലം അള്ളാഹുവിനോട് തൗബ ചെയ്തു എന്നാണ്. തൻ്റെ കൂടെയുള്ളവർ ചോദിച്ചു, അതെന്താണ് ആ വിഷയം? ഏത് കാര്യത്തിനാണ് തങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞത്? എന്തിനാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയും വർഷക്കാലം തങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം നടത്തിയത് എന്ന് മഹാനവറുകളോട് ചോദിച്ചപ്പോ അവര് പറയാണ്, ബഗ്ദാദില് ഒരു കാലഘട്ടത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. ആ തീപിടുത്തത്തില് ഒട്ടുമിക്കതും നശിച്ചു. ആ സമയത്താണ് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ വീടല്ലാത്ത എല്ലാം കത്തി നശിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോ ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞു. പിന്നെയാണ് ഞാൻ ചിന്തിച്ചത്, എൻ്റെ വീട് രക്ഷപ്പെട്ടതിന്റെ പേരിലല്ല ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത്, പക്ഷേ മറ്റുള്ളവർക്കുള്ള നാശനഷ്ടത്തിൽ ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞവനായി പോയോ എന്ന് പേടിച്ചതിന്റെ പേരിലാണ് ഞാൻ അത്രയും വർഷക്കാലം അള്ളാഹുവിനോട് പാപമോചനം ചെയ്തതെന്ന് മഹാനായ സിദ്ദീഖ് സഖ്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാണ്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലിയ പാഠമാണ്. അറിയാതെ പോലും നമ്മൾ ഒരാളുടെയും പരാജയം ആഗ്രഹിക്കരുത്, ഒരാളുടെ നാശത്തെയും നമ്മൾ ആഗ്രഹിക്കരുത്. കാരണം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തൻ്റെ കൂട്ടുകാരൻ തന്നെക്കാളും വലിയ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനോടുള്ള അസൂയ, അല്ലെങ്കിൽ മറ്റു പ്രവർത്തന മേഖലകളിൽ തൻ്റെ കൂട്ടുകാരൻ ഉയർച്ചയിലെത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അസൂയ, അല്ലെങ്കിൽ മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വിഭ്രാന്തി ഇന്നത്തെ സമൂഹത്തിന് നല്ലവണ്ണം പിടിപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അറിഞ്ഞും അറിയാതെയും തൻ്റെ കൂട്ടുകാരൻ്റെ പരാജയം ആഗ്രഹിക്കുന്നവരായി പോകുന്നു നമ്മൾ. പാടില്ല. വിജയവും പരാജയവും റബ്ബിന്റെ വക്കലിൽ നിന്നാണ്. നമ്മുടെ മനസ്സ് എത്രത്തോളം നിഷ്കളങ്കമാണോ അത്രത്തോളമായിരിക്കും നമുക്കുള്ള വിജയം.
പ്രിയപ്പെട്ടവരെ, മഹാനായ സിദ്ദീഖ് സഖ്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ പശ്ചാത്താപം നടത്തിയത് മുപ്പത് വർഷമാണെങ്കിൽ നാം ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ഒന്നുകൂടി ആഴത്തിൽ ചിന്തിക്കുക. നമ്മുടെ ജീവിതം, നമ്മുടെ ആയുസ് മുഴുക്കയും അള്ളാഹുവിനോട് പാപമോചനം നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ എന്ന് നാം ഓരോരുത്തരും വിചിന്തനം നടത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം മലിനമായിരിക്കുകയാണ്. അസൂയ കൊണ്ട്, കുറ്റപ്പെടുത്തൽ കൊണ്ട്, കുറ്റം പറയൽ കൊണ്ട് ഹൃദയം മലിനമായതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തയും അത്തരത്തിൽ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. മാറണം. നമ്മുടെ ഹൃദയത്തെ നമുക്കൊന്ന് ശുദ്ധീകരിക്കണം. ആത്മാവിനെ ഒന്ന് സംസ്കരിച്ചെടുക്കണം. അതിന് ഏറ്റവും അനുയോജ്യമായ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, പരിശുദ്ധ റമളാൻ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് പരിശുദ്ധ ഖുർആനിലൂടെ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരായി തീരുക എന്നുള്ളതാണ്. ഈ റമളാൻ കൊണ്ട് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ഹൃദയത്തെ, നമുക്ക് നമ്മെ ഒന്നുകൂടി ശുദ്ധീകരിച്ച് റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.